Hi friends, welcome back to our channel Quiz World. K P S ടിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിൻ്റെ എൽ പി തലത്തിലേക്ക് കൂട്ടുകാർക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ ജനനസ്ഥലം ഏതാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് അഭിസംബോധനം ചെയ്തത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയും നെഹ്റുവും കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനം. ജവഹർലാൽ നെഹ്റു ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ ആരാണ്? ഉത്തരം മോത്തിലാൽ നെഹ്റു. മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി. ലാൽ പാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാക്കൾ ആരൊക്കെയാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ആരുടെ വാക്കുകളാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതിനാണ് ഇത് നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. പഞ്ചാബിലെ അമൃത്സറിലാണ് ഇത് നടന്നത്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. മജ്ജയും മാംസവുമുള്ള ഇങ്ങനെയൊരാൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കില്ല എന്ന് ഗാന്ധിജിയെപ്പറ്റി പറഞ്ഞത് ആരാണ്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ അസഫ് അലി. ഇന്ത്യയെ കണ്ടെത്തൽ എന്നത് ആരുടെ കൃതിയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. യങ് ഇന്ത്യ എന്ന പത്രം ആരാണ് ആരംഭിച്ചത്? ഉത്തരം ഗാന്ധിജി. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഇതും ഉത്തർപ്രദേശിലാണ് സംഭവിച്ചത്. ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം നാഷണൽ ഹെറാൾഡ്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി ആർ ദാസ്. ദീനബന്ധു എന്നറിയപ്പെടുന്നത് സി എഫ് ആൻഡ്രൂസ് ആണ്. സ്വാതന്ത്ര്യം കിട്ടിയ അർദ്ധരാത്രി ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയിൽ നടത്തിയ വിശ്വപ്രസിദ്ധമായ പ്രസംഗത്തിന്റെ പേര് എന്താണ്? ഉത്തരം വിധിയുമായുള്ള സമാഗമം അഥവാ എ ട്രൈസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. ഇന്ത്യയുടെ ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ.
ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചത് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ രചിച്ചത് ആരാണ്? ഉത്തരം പി വി സുബ്ബറാവു. മുഴുവൻ പേര് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന പാടാൻ എടുക്കേണ്ട സമയം ഏതാണ്? ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇത് രചിച്ചത് ടാഗോറാണ്. ഇതോടെ ഇന്നത്തെ കൊച്ചുവീഡിയോ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.